ഹലോ ഗായ്സ്, ഇത് നമ്മുടെ കാർത്തികയുടെ തലയ്ക്കും ദിവസം, അതായത് ഇന്നെടുത്ത വീഡിയോ തന്നെ ഞാൻ അപ്ഡേഷൻ ചെയ്യുമ്പോൾ നാളെ ആയിപ്പോവും. നമ്മൾ നമ്മുടെ നാട്ടിൽ പുഴുക്കുണ്ടാക്കുമെന്ന് പറയാം. അതേസമയം ചേന, ചേമ്പ് അങ്ങനെയുള്ള ഐറ്റങ്ങൾ നമ്മൾ പരിപാടിക്ക് തോണ്ടിയെടുത്ത് നമ്മൾ ഈ കാർത്തികയിലന്ന് വിളക്ക് കത്തിച്ചതിന് ശേഷം പുഴുക്കും എന്തെങ്കിലും മുളകുടച്ചതോ അതും പിന്നെ ഈ കരിക്കിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതൊക്കെയാണ് നമ്മൾ ഈ കാർത്തികരന്ന് കഴിക്കുന്നത്. അതായത് തൃക്കാർത്തികരന്ന്, അതായത് നാളെ വെള്ളിയാഴ്ച. നമ്മൾ നമ്മുടെ വീട്ടിൽ നോക്കണം. പക്ഷേ എന്ത് പറയാനായിട്ട്, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അയക്കണം. നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ. വലിയ ആകാംക്ഷയോടെ വലിയ ഇത് പുഴുതതാണ്, പക്ഷേ അതിനകത്തൊരു മണ്ണാങ്കട്ടയും ഇല്ല. അങ്ങനെ പിന്നെ നമ്മൾ മലയാളികളല്ലേ, നമുക്കെന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും ഞാൻ ശ്രമിച്ച് നോക്കുകയാണ്. ശ്രമം പാഴാകില്ല എന്നുള്ളൊരു വിഷയം. പക്ഷേ ആദ്യത്തേൽ നമ്മളെ സങ്കടപ്പെടുത്തി, ഒന്നുമില്ല. അതായത് രണ്ട് മൂന്നെണ്ണം പോലും കിട്ടിയില്ല, ചെറുതായിട്ട്. അങ്ങനെ കാടുണ്ട്, അപ്പം ആ കാട്ടിൻ്റെ ഇടയിൽ അവിടെ ഇവിടെ ഓരോന്നായിട്ട് നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ചില നാട്ടിൽ ചേന, ചേമ്പ്, കൂവക്കിഴങ്ങ്, കാച്ചിൽ, അത് ചില നാട്ടിലൊന്നും ഇവിടെ അങ്ങനെ തന്നെയാണ്. പക്ഷെ നമുക്ക് ഓൾറെഡി അതൊന്നും കിട്ടിയില്ല. അതൊക്കെ നമുക്ക് ഈ പുരയിടത്തിൽ കൂവയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം കൂവയൊന്നുമില്ല. കൂവയൊക്കെ ഒരു അതിൻ്റെയൊക്കെ കാലഹരണപ്പെട്ടു പോയി, കൂവയൊന്നും കിട്ടിയില്ല. കാച്ചിലുണ്ട്, പക്ഷേ കാച്ചിലാണെങ്കിൽ അങ്ങ് ആഴത്തിൽ, എന്നെക്കൊണ്ട് അത്രയും ഇതായിട്ട് എടുക്കണ്ട എന്നുള്ളൊരിതുകൊണ്ട് കാച്ചിലുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ പിന്നെ എടുത്തത്. എനിക്ക് കാച്ചിലിനോടൊന്നും വലിയ താല്പര്യമില്ലെന്നാണ്. അപ്പം നമ്മൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഒന്നി മേടിക്കുക, അല്ലെങ്കിൽ ഇത് കൊണ്ട്. പിന്നെ മരച്ചീനി ഉണ്ടെങ്കിൽ മരച്ചീനി അതും ഉണ്ടെങ്കിൽ അതും മേടിച്ച് നമ്മൾ എടുക്കും. ഇങ്ങനെ അത് മേടിക്കും. ഇതെല്ലാം കൂടെ ഒത്തിട്ടാണ് പുഴുങ്ങുന്നത്. പുഴുങ്ങുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിൽ ഇതിൻ്റെ അകത്ത് അപ്ഡേഷൻ ചെയ്തിട്ടില്ല. അത് നമ്മൾ നാളെയല്ലേ പുഴുങ്ങുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ എടുത്തിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റ് വളരെ മോശം. ഞാൻ ഓൾറെഡി എടുത്ത് എടുക്കാൻ നോക്കുമ്പം വലിയ കുഴപ്പമില്ല. പക്ഷേ ഇപ്പം കാലാവസ്ഥ രാവിലെ തൊട്ടേ മോർണിംഗ് തൊട്ടേ കാലാവസ്ഥ മോശമാണെന്ന് വെച്ചാൽ നല്ല നല്ല മഴ, നല്ല രീതിയിൽ മഴ ചെറുതായിട്ട് ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ക്ലൈമറ്റ് മോശം, ജലദോഷമൊക്കെ, സൗണ്ടും അത്ര നമുക്ക് വരുന്നില്ല. പിന്നെ ഈ മൂടിലെന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് കിട്ടി കേട്ടോ. പക്ഷേ അത് ഞാൻ എടുത്തപ്പോഴത്തേക്കും വെട്ട് ഇതായി, രണ്ടായിട്ട് ഇതായി. എന്നാലും അതൊരുവിധം ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയല്ല സത്യത്തിൽ എടുക്കുന്നത് കേട്ടോ. ആ കൃഷിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നല്ലതുപോലെ ചുരണ്ടി അതിൻ്റെ വശം ഇതായിട്ട് എടുക്കും. ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ എടുക്കുന്നുണ്ട് കുറച്ച് പൊട്ടി പൊട്ടി അതിനകത്ത്. ഇത് ഇനി നമ്മൾ ഓൾറെഡി ഓൾറെഡി വീണ്ടും നമ്മളത് കുഴിച്ച് വെക്കുന്നു. ഇനി അടുത്ത വർഷത്തേക്ക് എടുക്കാനായിട്ട് നമുക്ക് ചിലതിലൊക്കെ നല്ല കായ്ഫലമുണ്ട്, ചിലതിലൊന്നും ഒന്നുമില്ല. പിന്നെ എന്നാലും നമുക്ക് അത്യാവശ്യത്തിന് നമുക്കൊരു പുഴുക്കിന് വേണ്ടിയുള്ളതൊക്കെ നമുക്ക് ഈ പെരയിടത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കണക്ക് ആദ്യം ഞാൻ ആ വിലയൊക്കെ വെട്ടി കളഞ്ഞിട്ടാണ് ഞാനത് എടുക്കുന്നത്. എന്ന് വെച്ചാൽ പുറത്തുനിന്ന് ഇനി ഒരാളെ നമ്മൾ വിളിച്ചൊന്നും ചെയ്ത് നമുക്ക് എടുക്കാനുള്ള പുഴുക്കൊന്നും അത്രയ്ക്കില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെയാണ് സ്വന്തമായിട്ട് ഇതിനൊക്കെ ഇതായത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.